Bigg Boss Malayalam season സിക്സിന്റെ പുതിയ രണ്ട് പ്രൊമോ വന്നിട്ടുണ്ട്. അതിലൊന്ന് ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചുള്ള ഒരു പ്രൊമോയാണ്. സോ ക്യാപ്റ്റൻസി ടാസ്ക് കുറച്ച് ടഫായിട്ടുള്ളൊരു ടാസ്ക് ആണ്. എന്ന് വെച്ചാൽ ഭയങ്കര ടഫ് എന്നല്ല, എന്നാലും കുറച്ച് ടഫാണ്. സോ ടാസ്കിൽ ആര് വിജയിക്കും എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. ഇവരുടെ ബോഡിയിൽ ഫുള്ള് ടേപ്പ് ചുറ്റിയിട്ട് കൈയും കാലും ഒക്കെ കൂട്ടി ചുറ്റി വെച്ചിട്ട് അവർക്ക് അനങ്ങാൻ പറ്റില്ല. ജസ്റ്റ് അതായത് കൈയും കാലും പ്രത്യേകം എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകണം ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ. സോ ഇതുപോലെ പോയിട്ട് ആപ്പിൾ കടിക്കുന്നത് കാണുന്നുണ്ട്. സോ അതാണ് ടാസ്ക്. എന്ത് ടാസ്ക് ആണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. മേ ബി ആപ്പിൾ എത്ര ആപ്പിൾ കടിച്ച് എടുക്കും എന്നുള്ളതായിരിക്കും. തിരിച്ച് അതുപോലെ എഴഞ്ഞുകൊണ്ട് ബാസ്ക്കറ്റിലിടണം, അങ്ങനെ വല്ലതും ആയിരിക്കാം. എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇതിനകത്ത് അപ്സരയുമായിട്ടൊക്കെ നല്ല വഴക്ക്, റോക്കിയും അപ്സരയും തമ്മിൽ നല്ല വഴക്കിടക്കുന്നുണ്ട്. റോക്കി അപ്സരയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. സോ എന്താണ് റീസൺ എന്നുള്ളത് അറിയില്ല. പക്ഷേ റോക്കിക്ക് ഒരു പക്ഷേ സിജോയെ ക്യാപ്റ്റൻ ആക്കാൻ താല്പര്യം കാണും. അതുകൊണ്ട് ഒരു പക്ഷേ അപ്സരയെ പ്രൊവോക്ക് ചെയ്തതാവാനും ചാൻസ് ഉണ്ട്. അപ്സരയും ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് മാറുകയാണ്. എന്തായാലും റോക്കി അപ്സരയും തമ്മിലുള്ള ഒരു ഫൈറ്റും പിന്നെ ക്യാപ്റ്റൻസി ടാസ്കുമാണ് ഒരു പ്രൊമോയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.